രാവിലെ കോഴികൾക്ക് തീറ്റയും കൊടുത്തിട്ട് പറമ്പിലേക്ക് നോക്കുമ്പോൾ കോഴികളുമായിട്ട് കുളക്കോഴികൾ ഭയങ്കര ഫൈറ്റ്. ഇതെന്ത് പറ്റി, സാധാരണ രണ്ടും കൂട്ടമായിട്ട് നടക്കണയാണല്ലോ എന്ന് ഓർത്ത് നിന്നപ്പോഴാണ് കുളക്കോഴികൾ ചാണാക്കുഴിയുടെ വട്ടമിട്ട് കരഞ്ഞുകൊണ്ട് കിടക്കണത്. അതിൻ്റെ ഉള്ളിൽ നിന്നൊരു സൗണ്ടും കേൾക്കാം. ചെന്ന് നോക്കുമ്പോൾ കോഴിക്കുഞ്ഞ് കിടന്ന് കരയണ പോലെ ദേ അവരുടെ കുഞ്ഞ് കിടന്ന് കരയുക. ഇത്തവണ ഒറ്റ കുഞ്ഞേ ഉള്ളോ, അതേ മൂന്നാലെണ്ണം സാധാരണ ഉണ്ടാവണയാ. ഇനി വല്ലവരും പിടിച്ചോണ്ട് പോയതാണോ, വല്ലവരെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കീരിയോ അങ്ങനെ എന്തെങ്കിലും പിടിച്ചോണ്ട് പോയതാണോ എന്നൊരു സംശയം. ഏതായാലും നേരെ ചെന്ന് എടുക്കാമെന്ന് വിചാരിച്ച്. കുളക്കോഴിക്ക് കുഞ്ഞിനെ ഏതായാലും നല്ല ഭാഗ്യമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ചാണകം മൊത്തം വാരി എടുത്തോണ്ട് പോയത്. ചാണാൻ ഈ മഴ പെയ്തുകൊണ്ട് മറ്റേ മൊത്തം കലങ്ങി കിടക്കുമായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ. അത് എടുത്തോണ്ട് പോയതുകൊണ്ടും കഴിഞ്ഞ ദിവസം വെയിലുണ്ടായിരുന്നതുകൊണ്ടും ഡ്രൈ ആയിട്ടാണ് ചാണാക്കുഴി കിടന്നേച്ചേ. ഇല്ലായിരുന്നേ അതിൽ മുങ്ങിച്ചത്തേനെ. നേരെ ചാടി ഇറങ്ങി ആളെ എടുത്ത് പൊക്കി കരയപ്പുറം വെച്ച്. ആളാണെ ഭയങ്കര പെടപ്പാ, ഒരു രക്ഷയില്ല. നേരെ കരയെ വെച്ചിട്ടാണേലോ എടുത്തു വെച്ച ഓട്ട നമ്മൾ ഈ കൊനഞ്ഞലിട്ട് ഈ പയറിൻ്റെയൊക്കെ ചൂട്ടി ഇട്ടിട്ടുണ്ട് കോഴി മാന്താതിരിക്കാൻ വേണ്ടി. അതിൻ്റെ ഇടയിൽ പോയി ആദ്യം കയറി പതുങ്ങിയിരുന്ന്. അവിടെ നിന്ന് ഞാൻ ഒരുവിധം എടുത്ത് നേരെ അപ്പുറത്ത് കൊണ്ട് വെച്ചപ്പോഴത്തേക്കും അവിടെ നിന്ന് തലയും കുത്തി നേരെ തെങ്ങിൻ ചോട്ടിലേക്ക് പോയി. ആ തെങ്ങിൻ ചോട്ടിൽ നിന്ന് എടുത്ത് അടുത്തടുത്തേക്ക് വെക്കും തോറും പെടപ്പ് കാരണം തെന്നി മറിഞ്ഞ് ഓരോ കുഴിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. തള്ളമാരുടെ അടുത്തേക്കാണ് ഇത് പോവുകയില്ല. കുറേ സമയം എടുത്തിട്ട് നിങ്ങളെ തള്ളയുടെ അടുത്തേക്ക് ഇതിനൊന്ന് എത്തിച്ചത്. ഇതിനാണേലോ തെറിച്ച് തെറിച്ച് വീണ് പൊക്കോണ്ടേയിരിക്കുക. പോണ പോക്ക് കണ്ട ഒരു രക്ഷയില്ലായിരുന്നു, പെടപ്പോട് പെടപ്പായിരുന്നു.